നമസ്കാരം. നമ്മളിന്ന് മഹാഭാരതത്തിലെ വളരെ സങ്കീർണമായ, മനസ്സിൽ തട്ടുന്നൊരു കഥയിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്.
നമസ്കാരം.
കുന്തിയുടെയും കർണന്റെയും കഥ ഒരുപാട് തലങ്ങളുള്ള ഒന്നാണല്ലേ?
തീർച്ചയായും. ഒരു എന്താ പറയാ, ഒരു അമ്മയും മകനും തമ്മിലുള്ള ബന്ധം, വിധി, സമൂഹം എല്ലാം ഇതിലുണ്ട്.
ശരിയാണ്. അപ്പോൾ കൗമാരത്തിലുള്ളൊരു കൗതുകം അതൊരു വലിയ ദുരന്തമായി മാറിയ കഥ. നമുക്ക് അവിടെ തന്നെ തുടങ്ങാം, പൃഥയിൽ നിന്ന്.
അതെ, യാദവകുലത്തിലെ രാജകുമാരി പൃഥ. അവർക്ക് ദുർവാസാവിൽ നിന്നൊരു വരം കിട്ടുന്നുണ്ട്.
ആ മന്ത്രത്തിന്റെ കാര്യം, ഏത് ദേവനെ മനസ്സിൽ വിചാരിച്ച് ആ മന്ത്രം ചൊല്ലിയാലും.
അതെ, ആ ദേവൻ പ്രത്യക്ഷപ്പെട്ട് ഒരു പുത്രനെ നൽകും. ഇതായിരുന്നു ആ വരം.
അപ്പോൾ ഒരു കൗമാരം അല്ലെങ്കിൽ ഒരു ആകാംക്ഷ എന്താവും സംഭവിക്കാന്നറിയാൻ.
അതെ, അങ്ങനെ ഒരു കൗതുകത്തില് അല്ലെങ്കിൽ വരത്തിന്റെ ശക്തി അറിയാൻ സൂര്യദേവനെ മനസ്സിൽ ധ്യാനിച്ച് ആ മന്ത്രം പരീക്ഷിച്ചു നോക്കി.
പക്ഷേ അതത്ര നിസാരമായിരുന്നില്ല അല്ലേ?
ഒരിക്കലുമല്ല. മന്ത്രം ഫലിച്ചു. സൂര്യദേവനിൽ നിന്ന് ഒരു പുത്രൻ ജനിച്ചു. വെറുമൊരു പുത്രനല്ല.
ആ കവചകുണ്ടലങ്ങളോടെ ജനിച്ച പുത്രൻ.
അതെ, ശരീരത്തിൽ ഒട്ടിച്ചേർന്ന പടച്ചട്ടയും കുണ്ടലങ്ങളും. യുദ്ധത്തിലത് വലിയൊരു രക്ഷയാണ്. പക്ഷെ അപ്പോഴാണ് യഥാർത്ഥ പ്രശ്നം വരുന്നത്.
അതെ, അവിവാഹിതയായ ഒരു രാജകുമാരിക്ക് ഒരു കുട്ടി. അന്നത്തെ കാലത്ത്
ചിന്തിക്കാൻ പോലും പറ്റില്ല. വലിയ അപമാനമാണ്. ഭയങ്കര പ്രത്യാഘാതങ്ങളുണ്ടാവും.
അപ്പോൾ ആ ഒരു സാമൂഹിക സമ്മർദ്ദം അത് താങ്ങാൻ പറ്റാതെ വന്നപ്പോ?
അതെ, ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ നിർബന്ധിതയായി. ഒരു പെട്ടിയിലാക്കി നദിയിലൊഴുക്കി. ഒന്നോർത്തു നോക്കൂ ആ അമ്മയെ അവസ്ഥ.
ശരിയാണ്, സ്വന്തം കുഞ്ഞിനെ, അത് ഭീകരം തന്നെ.
പിന്നീട് ആ കുട്ടിയെ അധിരഥൻ എന്ന തേരാളിയും ഭാര്യ രാധയും കണ്ടെത്തുന്നു.
സൂതൻ അല്ലേ?
അതെ, സൂതൻ. അവർക്ക് കുട്ടികളില്ലായിരുന്നു. അപ്പോ അവരതിനെ ദൈവാനുഗ്രഹമായി കണ്ട് വസുഷേണൻ എന്ന് പേരിട്ട് വളർത്തി.
ഈ സൂതൻ എന്നുള്ളത് ഇവിടെ പ്രധാനമാണെന്ന് തോന്നുന്നു. കാരണം പിന്നീട് കർണൻ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അതൊരു കാരണമല്ലേ?
വളരെ പ്രധാനമാണ്. കാരണം അധിരഥൻ സൂതനായതുകൊണ്ട് വസുഷേണൻ, അതായത് നമ്മുടെ കർണൻ, സൂതപുത്രൻ എന്നറിയപ്പെട്ടു. അന്നത്തെ വർണ്ണവ്യവസ്ഥ അനുസരിച്ച് അത് താഴ്ന്ന സ്ഥാനമാണ്.
അതുകൊണ്ട് തന്നെ എത്ര കഴിവുകളുണ്ടായിട്ടും.
അതെ, യോദ്ധാവാകാനുള്ള എല്ലാ സിദ്ധികളുമുണ്ടായിട്ടും പലപ്പോഴും ആ ജന്മത്തിന്റെ പേരിൽ ഒരുപാട് അവഗണനയും അപമാനവും നേരിടേണ്ടി വന്നു. സൂതപുത്രൻ.
കഥയുടെ മറ്റൊരു ഭാഗത്ത് പൃഥ പിന്നീട് ഹസ്തിനാപുരത്തിലെ പാണ്ഡുമഹാരാജാവിനെ വിവാഹം കഴിക്കുന്നു. കുന്തിയായി മാറുന്നു.
അതെ, പാണ്ഡവരുടെ അമ്മയായി. പക്ഷേ ആ ആദ്യത്തെ മകനെക്കുറിച്ചുള്ള ഓർമ്മ, ആ രഹസ്യം, അതൊരു ഭാരം പോലെ എപ്പോഴും കൂടെയുണ്ടായിരുന്നു.
വർഷങ്ങളോളം ആ രഹസ്യം പുറത്തു പറഞ്ഞില്ല. എന്തായിരിക്കും കാരണം? ഒരുപാട് മാനസിക സംഘർഷം അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായും. ഒരുപക്ഷേ ആ സത്യം പുറത്തുവന്നാൽ തന്റെ ഇപ്പോഴത്തെ ജീവിതം, മക്കളായ പാണ്ഡവരുടെ സ്ഥാനം, അവരുടെ ഭാവി, ഇതൊക്കെ തകരുമോ എന്ന ഭയം.
ശരിയാണ്.
രാജവംശത്തിലെ നിലനിൽപ്പ്, മക്കളോടുള്ള സ്നേഹം, ഇതൊക്കെ തമ്മിലുള്ളൊരു വല്ലാത്ത അവസ്ഥ.
അതെ, ഒരു വലിയ ധർമ്മസങ്കടം. പുത്രസ്നേഹവും സാമൂഹികമായ നിലനിൽപ്പും തമ്മിലുള്ള സംഘർഷം.
ഈ കഥയിലെ ഏറ്റവും വലിയ ട്രാജഡി അല്ലെങ്കിൽ ദുരന്തം വരുന്നത് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ്.
അതെ, അവിടെയാണ് വിധി ഏറ്റവും ക്രൂരമായി ഇടപെടുന്നത്.
സ്വന്തം മക്കൾ രണ്ട് പക്ഷത്തായി നിന്നു പോരാടുന്നു. മൂത്ത മകൻ കർണൻ കൗരവപക്ഷത്ത്, ഇളയ മക്കൾ പാണ്ഡവർ മറുപക്ഷത്ത്. അത് കാണേണ്ടി വരുന്നൊരമ്മ.
ആ വേദന ഊഹിക്കാൻ പോലും പ്രയാസമാണ്.
പക്ഷേ യുദ്ധത്തിന് തൊട്ടുമുൻപ് കുന്തി കർണനെ കാണാൻ പോകുന്നുണ്ട്. എന്നിട്ട് ആ രഹസ്യം വെളിപ്പെടുത്തുന്നു. അത്രയും കാലം പറയാത്ത സത്യം അപ്പോൾ പറയാൻ എന്തായിരിക്കും കാരണം?
അതൊരു പ്രധാന ചോദ്യമാണ്. ചിലർ പറയും അതൊരു തന്ത്രപരമായ നീക്കമായിരുന്നുവെന്ന്, കർണനെ പാണ്ഡവപക്ഷത്തേക്ക് കൊണ്ടുവരാൻ.
അങ്ങനെയൊരു വാദമുണ്ട്, പാണ്ഡവരെ രക്ഷിക്കാൻ.
ഒരു സാധ്യത അതാണ്. അല്ലെങ്കിൽ ഇനി യുദ്ധം ഒഴിവാക്കാൻ കഴിയില്ലെന്നുറപ്പായപ്പോൾ സ്വന്തം മക്കൾ തമ്മിൽ കൊല്ലുന്നത് ഒഴിവാക്കാൻ ഒരമ്മ നടത്തിയ അവസാനത്തെ ശ്രമം. കാരണം എന്തുതന്നെ ആയാലും ആ വെളിപ്പെടുത്തൽ കർണനെ വല്ലാതെ ഉലച്ചിട്ടുണ്ടാവും.
അതെ. അപ്പോ ഈ കഥ നോക്കുമ്പോ ഇതിലെ വിധിയുണ്ട്, ധർമ്മസങ്കടങ്ങളുണ്ട്, സാമൂഹിക നിയമങ്ങളുണ്ട്, അമ്മയുടെ വേദനയുണ്ട്, പിന്നെ കർണന്റെ ആ ഒരു എന്താ പറയാ ഐഡന്റിറ്റി ക്രൈസിസ്.
ശരിയാണ്, സ്വത്വപ്രതിസന്ധി. കർണൻ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ സാമൂഹിക വ്യവസ്ഥയുടെ ഒരു ഇര കൂടിയാണ്. കഴിവുണ്ടായിട്ടും ജന്മം കൊണ്ട് മാറ്റി നിർത്തപ്പെട്ടു.
കുന്തിയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോഴോ അവരുടെ തീരുമാനങ്ങൾ?
കുന്തിയുടെ തീരുമാനങ്ങളെ നമ്മൾ അന്നത്തെ സാഹചര്യത്തിൽ വെച്ച് വേണം മനസ്സിലാക്കാൻ. ഒരു രാജകുമാരി, ഒരു ഭാര്യ, ഒരമ്മ, എല്ലാത്തിനുമുപരിയായി ഒരു രഹസ്യം സൂക്ഷിക്കുന്ന ഒരു സ്ത്രീ. അവരുടെ മാനസിക സംഘർഷങ്ങൾ വലുതായിരുന്നു.
അപ്പോൾ ഈ കഥാപാത്രങ്ങളെയും അവരുടെ ജീവിതത്തിലെ ഈ സങ്കീർണമായ അവസ്ഥകളെയും കുറിച്ച് ഒരു പുതിയ കാഴ്ചപ്പാട് കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും. ഇനി നിങ്ങൾക്കായി ഒരു ചിന്ത. നമ്മൾ സംസാരിച്ചല്ലോ, യുദ്ധത്തിനു മുൻപ് കുന്തി കർണനോട് സത്യം പറയുന്നുവെന്ന്. ആ നിമിഷം താൻ കുന്തിയുടെ മകനാണെന്നും